Kumbla Kanchikatta പാലം പൂർണ്ണമായും അടച്ചു. അപകടാവസ്ഥയിലായ പാലത്തിൽ വാഹന ഗതാഗതം നിരോധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പാലം പൂർണ്ണമായും അടച്ചത്. ബദൽ സംവിധാനമൊരുക്കാതെ പാലം അടച്ചതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
അപകടാവസ്ഥയിലായ കഞ്ചിക്കട്ട പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചതിനു പിന്നാലെ പാലം പൂർണ്ണമായും അടച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെ മൈനർ ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാലത്തിന്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് ഭിത്തി നിർമ്മാണം തുടങ്ങി. രാത്രിയോടെ നിർമ്മാണം പൂർത്തീകരിച്ചു. 3 ദിവസം മുമ്പ് പാലത്തിന്റെ 1.5 കിലോമീറ്റർ ദൂരത്തായി ഗതാഗതം നിരോധിച്ചുകൊണ്ടുള്ള രണ്ട് സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ജില്ലാ കളക്ടർ 2 മാസം മുമ്പ് തന്നെ കഞ്ചിക്കട്ട പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പാലം അടക്കുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ താൽക്കാലികമായി ഇരുചക്ര, മുച്ചക്ര വാഹനങ്ങൾക്ക് കൂടി കടന്നുപോകാൻ പാകത്തിലാണ് വഴിയടച്ചത്. ഓട്ടോ ഡ്രൈവർമാർ അടക്കമുള്ളവർ പ്രതിഷേധിച്ചതോടെയാണ് പരീക്ഷാ സമയം കണക്കിലെടുത്ത് ഇരുചക്ര, മുച്ചക്ര വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള വഴി ഉൾപ്പെടുത്താൻ അധികൃതർ തയ്യാറായത്.
കുമ്പള ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിപ്പോൾ വർഷങ്ങളോളായി. ഇതുവരെ അവിടെ ഒരു മൂത്ര പോലും ഉണ്ടാക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് ആയിട്ടില്ല. പകരം അതേപോലെ കഞ്ചിക്കട്ട പാലം പൊളിച്ചാൽ പുതിയ സംവിധാനം, ജനങ്ങളെങ്ങനെ പോകും? പഴയ കാലത്തൊക്കെ പുഴ നീന്തിക്കടന്നും പിന്നെ വെള്ളത്തിൽ ഇറങ്ങി നടന്നുമായിരുന്നു അക്കരെ എത്തിയിരുന്നത്. ഈ പാലം പൂർണ്ണമായി നടച്ചാൽ കാൽനടി നട യാത്രക്കാർക്ക് പോലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് അധികാരികൾ വന്നിട്ട് ഈ പാലം പൂർണ്ണമായി അടച്ചിടാൻ വന്നതായിരുന്നു. പിന്നെ ജില്ലാ കളക്ടറെ ബന്ധപ്പെട്ട് തൽക്കാലം ഈ SSLC പരീക്ഷ കഴിയുന്നത് വരെയെങ്കിലും ഇരുചക്ര, മുച്ചക്ര വാഹനങ്ങൾക്ക്, ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പാകത്തിന് തുറന്നിടണം, പൂർണ്ണമായി അടച്ചിടരുതെന്ന് നാട്ടുകാരുടെ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഒരു ഓട്ടോ, ഇരുചക്ര വാഹനം പോകാനുള്ള വഴി മാത്രം തുറന്നിട്ട് ബാക്കി അടച്ചിടാനുള്ള പണി ഒരുക്കത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പകരം സംവിധാനമില്ലാതെ, ഒരു പുതിയ പാലം വരാതെ ഈ പഴയ പാലം അടച്ചിടലോ പൊളിച്ചിടുന്നതിനോട് നാട്ടുകാരെന്ന നിലയിൽ യോജിപ്പില്ല.
ഇത്തരത്തിലുള്ള സൗകര്യമൊരുക്കിയില്ലായിരുന്നുവെങ്കിൽ വിദ്യാർത്ഥികളടക്കമുള്ള നൂറുകണക്കിന് യാത്രക്കാർക്ക് കുമ്പളം നഗരത്തിൽ എത്താൻ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സ്ഥിതിയുണ്ടാകുമായിരുന്നു. ബദൽ സംവിധാനം ഒരുക്കാതെ ധൃതി പിടിച്ച് പാലം അടച്ചതിനെതിരെ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ധനരാജ്, news bureau, Uppala.